ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മീനിങ്സിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എന്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എന്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവാനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്ന വ്യക്തി ഇന്നു മുതൽ പൂർണ്ണമായും യൂണിവേഴ്സിൻ്റെ ഭാഗമാണ്. അങ്ങനെ ആവാനായിട്ട് എന്നെ സഹായിച്ചത് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സ് ഒത്തിരി പേര് നിങ്ങളുടെ കുഞ്ഞുനാളിലുണ്ടായ വിഷമഘട്ടങ്ങളെല്ലാം ഹീലാക്കി കളഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ നമ്മളിലുള്ള വിഷമങ്ങളെല്ലാം, കുഞ്ഞുനാളിലുള്ള എല്ലാ വിഷമങ്ങളും നിരാശയും എല്ലാം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ നമ്മളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവും. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങേ പിന്നെ നമുക്കുണ്ടാവുകയുള്ളൂ. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മളിലുള്ള എല്ലാ കാര്യങ്ങളും വേദനകളും ഹീലാക്കി കളഞ്ഞ് പുതിയൊരു വ്യക്തിയായി മാറണം. ആ പുതിയൊരു വ്യക്തിയെ യൂണിവേഴ്സ് ബ്ലസ് ചെയ്യും. പുതിയൊരു വ്യക്തി എന്ന് പറയുമ്പോൾ എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും നമ്മൾ തയ്യാറാകണം. നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് കൊണ്ടുവരണം. നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യ വൈരാഗ്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഹീലാക്കി കളയുക. നിങ്ങൾ ഒറ്റപ്പെടുത്തിയ നിമിഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഹീലാക്കി കളയുക. എന്നാലേ നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വരുള്ളൂ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുള്ളൂ, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരുള്ളൂ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്ക് ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ പുതിയൊരു വ്യക്തിയായി മാറിയെന്ന് തോന്നുന്നു. ഇനിയും ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യൂ. അങ്ങനെ തുടർച്ചയായി ഏഴ് ദിവസങ്ങളിൽ ചെയ്യണം കേട്ടോ. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ കാണാൻ ശ്രമിക്കുക. അങ്ങനെ റീഡിങ് കണ്ടിട്ട് നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കൂ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ, പിറ്റേന്ന് നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. അങ്ങനെ ഏഴ് ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ഉള്ളിലുള്ള വേദനകൾ എല്ലാം തന്നെ പൂർണ്ണമായും ഒഴിഞ്ഞു പോകുന്നതാണ്. ഇന്നർ ചൈൽഡ് ഹീലിംഗ് തന്നെ നടക്കുന്നതാണ്. നിങ്ങളുടെ കാര്യം സാധ്യമാക്കാനായിട്ട് യൂണിവേഴ്സ് അനുഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ നടക്കുന്നത്. നിങ്ങളിലേക്ക് പോസിറ്റീവ് വരും എന്ന് ഉറപ്പുള്ളവർ, അങ്ങനെ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്നവർ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യൂ. നിങ്ങളിലേക്ക് പോസിറ്റീവ് വരും, ഉറപ്പാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം.
ഇവിടെ ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ഡെവിൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഡെവിൾ കാർഡെന്ന് പറഞ്ഞാൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ട്. നിങ്ങളും അവരും തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാവാൻ കാരണം ആ ഒരു പേഴ്സൺ ആണ്. തേർഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ ഫാമിലി ആകാം, കരിയർ ആകാം, അല്ലെങ്കിൽ അവർ സുഹൃത്തുക്കളാകാം, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, നിങ്ങളുടെ ഫാമിലി ആകാം, അങ്ങനെയൊക്കെ ആവാം. അങ്ങനെ ഒരു പേഴ്സൺ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ ഡിസ്റ്റൻസ് വരാനായിട്ട് ഉണ്ടെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒത്തിരി നാളായിട്ട് കണ്ടിട്ടുണ്ടാവാം, കോണ്ടാക്ട് ചെയ്തിട്ട് തന്നെ കുറേ നാളായിട്ടുണ്ടാവാം അല്ലേ? അത് ഈ ഒരു പേഴ്സന്റെ ഇടപെടൽ തന്നെയാണെന്ന് യൂണിവേഴ്സ് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ നിങ്ങളുടെ അതിയായ ആഗ്രഹമൊക്കെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേര് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ ചെയ്തവരുണ്ടാവാം, സ്വയം ഹീലായി കളഞ്ഞ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങിയവരുണ്ടാവാം, സെൽഫ് ലവ് ചെയ്തവരുണ്ടാവാം. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിലുള്ള വേദനകളും മുറിവുകളും എല്ലാം നമ്മൾ യൂണിവേഴ്സിൽ സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ് ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ് ചെയ്യുമ്പോഴാണ്, നമ്മളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് അവിടെ നിങ്ങളുടെ വ്യക്തിയിൽ യൂണിവേഴ്സ് പ്രവർത്തിച്ചു തുടങ്ങുള്ളൂ. നിങ്ങളുടെ വ്യക്തിയിൽ യൂണിവേഴ്സ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമേൽ അവരോട് ഇഷ്ടമുണ്ടോ ആ ഇഷ്ടം അവരെ യൂണിവേഴ്സ് ഓരോ സൈനിലൂടെ അറിയിച്ചു കൊടുക്കും. അതിന് നിങ്ങളും ഇവിടെ പ്രവർത്തിക്കണം. വെറുതെ എൻ്റെ പേഴ്സൺ വന്നില്ല വന്നില്ല പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ റീഡിങ്സ് കണ്ടതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പറയുന്ന കാര്യം അതുപോലെ പ്രവർത്തിക്കുവാനും തയ്യാറാവണം. ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറയുന്നത് എന്താ, നിങ്ങൾക്ക് കുഞ്ഞിലെയുള്ള പാസ്റ്റിലെയുള്ള എന്തെങ്കിലും വിഷമുണ്ടെങ്കിൽ അതെല്ലാം ഹീലാക്കി കളയൂ. സ്വയം സ്നേഹിക്കൂ, അവനവൻ്റെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യൂ. അതിനുശേഷം ഞാൻ പറയുന്ന സമയം കീപ്പ് ചെയ്ത്, അതായത് രാവിലെ മൂന്ന് മണി മുതൽ മൂന്ന് പതിനഞ്ച് വരെയുള്ള സമയം, ആ സമയത്ത് യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ള സമയമാണ്. നമ്മളും യൂണിവേഴ്സും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. ആ സമയത്ത് അതിയായ ആഗ്രഹത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നത് ഓരോ ദിവസം ചെല്ലും തോറും അതിയായ ആഗ്രഹത്തോടു കൂടി വേണം പ്രാർത്ഥിക്കാൻ. അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന ഏതൊരു വ്യക്തിയിലും ഓരോ ദിവസം ചെല്ലും തോറും യൂണിവേഴ്സ് അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അത് സത്യസന്ധമായിരിക്കണം, ജെനുവിൻ ആയിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളിലെ യൂണിവേഴ്സ് പ്രവർത്തിക്കുകയുള്ളൂ. നിങ്ങളുടെ പേഴ്സണിലേക്കും യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ചെല്ലുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം യൂണിവേഴ്സ് സാധിച്ചു തരുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചവർ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പേഴ്സൺ കോണ്ടാക്ട് ചെയ്തു, അവർ തമ്മിൽ ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ ആയി എന്ന് പറഞ്ഞിട്ട്. അതവരാണ് ഇപ്പോൾ വിഷമിച്ചിരിക്കുന്നത്. ആ വിഷമിച്ചിരിക്കുന്നവരിലേക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണോ? വരണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെയ്യൂ.
ഇവിടെ രണ്ടാമത്തെ കാർഡെന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് സോട്ട്സ് കാർഡാണ്. ബിസി ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഇവിടെ കാണിക്കുന്നത്. ഈ സമയം നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ബിസി ആയിട്ടാണ് കാണിക്കുന്നത്. ബിസി എന്ന് പറയുമ്പോൾ അവരുടെ കരിയറൊക്കെ ഫോക്കസ് ചെയ്ത് രാവും പകലും ഇല്ലാതെ അധ്വാനിക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ഈ ബിസി ലൈഫിൽ നിന്ന് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർ ബിസി ആയിരിക്കുന്നത് അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കണം, അല്ലേ? ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കണം. ആ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും യൂണിവേഴ്സ് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൊടുക്കുന്നു. ആ ഒരു സമയത്താണ് നിങ്ങളും ഇവിടെ അവരെക്കുറിച്ച് ആലോചന വരുന്നത്, അല്ലേ? ചില സമയത്തൊക്കെ നിങ്ങൾക്ക് തോന്നില്ലേ അവരെക്കുറിച്ച്? പെട്ടെന്ന് തോന്നും അവരെ കാണണമെന്ന്, അവരിപ്പം എന്താവോ ചെയ്യണ്ടാവുക എന്നൊക്കെ തോന്നില്ലേ? ആ സമയത്ത് അവരും നിങ്ങളെക്കുറിച്ച് അവിടെ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നാൽ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. എത്ര തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായാലും, എത്ര വ്യക്തികൾ അവരെ ബ്ലോക്ക് ചെയ്താലും അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് യൂണിവേഴ്സ് അവർക്ക് ചിന്ത കൊടുക്കും. ആ ചിന്ത അവർക്ക് കൊടുക്കണമെങ്കിൽ നമ്മളതിയായ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ കിങ് ഓഫ് സോട്ട്സ് കാർഡാണ്. മൂന്നാമത്തെ കാർഡെന്ന് പറയുന്നത് കിങ് ഓഫ് സോട്ട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇത്രയും തിരക്കുള്ളൊരു വ്യക്തിയാണ്. എങ്കിലും അവർ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഒരു യോദ്ധാവിനെ പോലെ ചിന്തിക്കുന്നു. നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങൾ തമ്മിലുള്ള ഒരു ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നു. ക്ലിയർ തിങ്കിങ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എൻ്റെ പേഴ്സണിലേക്ക് ഒരു മടങ്ങിപ്പോക്കുണ്ടെങ്കിൽ ഇനി അവരെ വേദനിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഏതൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും എൻ്റെ പേഴ്സണും ഞാനും തമ്മിലുള്ള ഒരു ജീവിതത്തെയാണ് ഇനി ഞാൻ കാണേണ്ടത്. എന്നെ സ്നേഹിച്ചിരുന്ന വ്യക്തി ആ ഒരു പേഴ്സൺ മാത്രമായിരുന്നുവെന്ന് അവർ ചിന്തിക്കുന്നു. ക്ലിയർ ആയിട്ടുള്ള ഒരു തിങ്കിങ് തന്നെയാണ് ഈ കാർഡ്സിലൂടെ കാണിക്കുന്നത്. അവർ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഫോർത്ത് കാർഡ് എന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് കാർഡാണ്. ഇമോഷന്റെ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഡേ ഡ്രീം ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. റൊമാൻസ് വരുന്നു. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവരുടെ മനസ്സിൽ റൊമാൻസ് വരുന്നു. നിങ്ങളും അവരുമായ നിമിഷങ്ങളെ ഓർമ്മ വരുന്നു. അവർ ചിന്തിക്കുകയാണ്, എനിക്ക് മനസ്സ് തുറന്ന് എൻ്റെ പേഴ്സണോട് സംസാരിക്കണം, എൻ്റെ ലൈഫിലേക്ക് ഇനി അവർ മാത്രമാണുള്ളത്, ഞാനും അവരും തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അവർ ചിന്തിക്കുകയാണ്, എൻ്റെ വ്യക്തി ചിപ്പിക്കുള്ളിൽ അകപ്പെട്ട ഒരു മുത്തിനെ പോലെയാണ്, അതിനെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, ആ ചിപ്പിയുടെ പുറന്തോട് മാത്രമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായുള്ളൂ. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് എൻ്റെ വ്യക്തിയുടെ മൂല്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഇടവന്നത്. ഞാൻ എൻ്റെ ആ പേഴ്സണെ മനസ്സിലാക്കണമായിരുന്നു, ആ ചിപ്പിക്കുള്ളിലെ മുത്തിനെ മനസ്സിലാക്കണമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്.
അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒത്തിരി എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. പുതിയൊരു വ്യക്തിയായിട്ട് വരാനാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ ആദ്യ ദിനത്തിൽ നിങ്ങൾക്ക് പ്രണയം ഉണ്ടായ ആ നിമിഷങ്ങളിൽ എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു, അത്രമേൽ എക്സൈറ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അവർ വരാനായി ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്നു എന്ന ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സ് കാർഡാണ് ഫിഫ്ത്ത് കാർഡായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. മിസ്സിങ് ഓപ്പർച്യൂണിറ്റി എന്ന് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നു. മിസ്സിങ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളും അവരും തമ്മിൽ കാണാനായിട്ട് ഒത്തിരി അവസരങ്ങളുണ്ടായിരിക്കാം, അതൊക്കെ മിസ് ചെയ്തു എന്ന് അവർ ചിന്തിക്കുന്നു. ഇവിടെ കാർഡ്സിൽ കാണിക്കുന്നത് അവരുടെ വലത് കയ്യിൽ ഒരു കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. അത് വാങ്ങാനായിട്ട് നിങ്ങൾ തയ്യാറായിരിക്കുന്നു. എന്നാൽ അവർ വിഷമിച്ചിരിക്കുന്നുണ്ട്. അതെല്ലാം ഈ തേർഡ് പാർട്ടി കാരണമായിരിക്കണം. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഫാമിലി, കരിയർ, അല്ലെങ്കിൽ ഈ ലഹരി ഉപയോഗം, അതൊക്കെ ഇതിൽ മീൻ ചെയ്യാം കേട്ടോ. അതിൻ്റെയൊക്കെ പ്രവൃത്തി കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് അവർക്കറിയാം. എന്നാൽ അത്രമേൽ ആഗ്രഹം അവർക്കുണ്ട്. അവർ ചിന്തിക്കുന്നു, ഞാൻ ആ അവസരം മിസ് ചെയ്തു. അവരിപ്പോൾ സ്വയം ഹീലായിക്കൊണ്ടിരിക്കുന്നു. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നൊരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ടെൻ ഓഫ് വാൻസ് കാർഡാണ് കാണിക്കുന്നത്. ഒരു ട്രാവലിങ്ങിനെയാണ് കാണിക്കുന്നത്. ട്രാവലിംഗ് എന്ന് പറയുമ്പോൾ കുറേ നാളത്തേക്ക് ഒരു ദീർഘയാത്ര പോവില്ലേ, അങ്ങനത്തെ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ നിങ്ങളിൽ നിന്നും കുറേ നാളത്തേക്കല്ലേ പോയിട്ടുള്ളത്. കുറേ നാളായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളും തമ്മിൽ കോണ്ടാക്ട് ഒന്നും ഇല്ലല്ലോ, ലഗേജുമായിട്ടല്ലേ പോയത്. ഇപ്പൊ ലഗേജുമായിട്ട് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവാനാണ്, ലൈഫ് എൻഡ് വരെ കൂടെ ഉണ്ടാവാനാണ്. അവർ എല്ലാ സാമഗ്രികളും കൊണ്ട് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു എന്ന് തന്നെയാണ് ten of wands card mean ചെയ്യുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ നയൻ ഓഫ് പെന്റക്കിൾ ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളും തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നത് നിങ്ങളെ തന്നെ വിലയിരുത്തുവാനായിട്ട് യൂണിവേഴ്സ് ചെയ്ത അവസരമാണെന്ന് കരുതൂ. ഫ്യൂച്ചർ കാർഡ് കാണിക്കുന്നത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ തുടക്കം കുറിച്ചിട്ടുണ്ടാവാം. ആ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് സ്റ്റെബിലിറ്റി വരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ തലകുമ്പിടാതെ നിൽക്കാനായിട്ട് നിങ്ങളെ പ്രാപ്തിയായി കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫ്യൂച്ചർ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് മുന്നേറാനാണ് നിങ്ങൾ പോകുന്നത്. സക്സസിനെയാണ് കാണിക്കുന്നത്. ഈ ഒരു സന്തോഷ നിമിഷത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒത്തിരി പേർക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇനി എത്താത്തവർ വിഷമിക്കേണ്ട, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്ത് നിങ്ങളൊന്നുമല്ലായിരുന്നു, നിങ്ങളുടെ കയ്യിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി പോലും ഉണ്ടായിരുന്നില്ല. എങ്കിൽ ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ സമ്പാദ്യം തുടങ്ങിയവരുണ്ട്. അത് ഫ്യൂച്ചറിൽ നല്ല രീതിയിലാകും. നല്ല ഒരു സന്തോഷത്തിന്റെ നിമിഷമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ the fool കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ലൈഫ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണിക്കുന്നത്. ഇന്നസെന്റ് ആയ ഒരു പേഴ്സന്റെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് വരും, ലൈഫ് സ്റ്റൈൽ നിങ്ങളിലേക്ക് വരും എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണുമൊത്തുള്ള ജീവിതമായിരിക്കണം. അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് സ്റ്റെബിലിറ്റി ഇല്ലാത്തവർക്ക് ആ ഒരു കാര്യം നല്ല രീതിയിൽ എത്തുമെന്നും ഈ കാർഡ് മീൻ ചെയ്യാം. പുതിയ ഒരു തുടക്കമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ വർഷം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തെയാണ് കാണുന്നത്. ഇനി ഒരു പുതിയ ലൈഫ് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലായിട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നു, പുതിയ സക്സസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ എന്താ ഉണ്ടാവുക? ഒരു വേൾഡ് കണ്ട സന്തോഷം ഉണ്ടാവുക. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ the world കാർഡാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിക്കാൻ പോകുന്നെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തോ കാര്യത്തിൽ തുടക്കം കുറിച്ചിട്ടില്ലേ, ആ കാര്യം സക്സസ്സിലേക്ക് എത്തുന്നില്ലേ, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു, ഇതൊക്കെ നിങ്ങളിലേക്ക് സാധിക്കുമ്പോൾ പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ വേണ്ടത്? ഒരു കംപ്ലീഷനെയാണ് കാണിക്കുന്നത്, ജോയ് മൊമെന്റിനെയാണ് കാണിക്കുന്നത്, സക്സസിനെയാണ് the world card കാണിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുമ്പോൾ എയ്റ്റ് ഓഫ് വാൻസ് കാർഡാണ് കാണിക്കുന്നത്. സ്പീഡിനെയാണ് കാണിക്കുന്നത്, ഒരു ട്രാവലിനെയാണ് കാണിക്കുന്നത്. ട്രാവൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കാണാനായിട്ട് ഒരുങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണാനായിട്ട് ഒരുങ്ങുന്നു എന്ന് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നുണ്ട്. അപ്കമിങ് പോസിറ്റീവിനെയാണ് കാണിക്കുന്നത്. ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്താനായിട്ട് വളരെ കുറച്ച് ദിവസം മാത്രം മതി എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളിലേക്ക് ഗുഡ് ന്യൂസ് വരണമെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ച പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെങ്കിൽ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സ്വയം ഹീലാവണം, സെൽഫ് ലവ് ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം, മാനിഫെസ്റ്റേഷൻ ചെയ്യണം, എല്ലാവരെയും സ്നേഹിക്കണം. അങ്ങനെ ചെയ്തവർക്ക് സ്പീഡായിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് ഒക്കെ മീൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് യൂണിവേഴ്സിന് എന്തെങ്കിലും നിങ്ങളോട് പറയാനുണ്ടോ എന്ന് നോക്കാം. ഓറക്കിൾ കാർഡ്സ് വെച്ച് നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് ഓറക്കിൾ കാർഡ്സിന്റെ മീനിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് പറയുന്നത് റൈറ്റ് ടൈമിംഗ് എന്നാണ് പറയുന്നത്. Have faith and wait until you find the right one എന്നാണ് പറയുന്നത്. കാത്തിരിക്കാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. എങ്ങനെയാണ് കാത്തിരിക്കുന്നത്? വിശ്വസിച്ചുകൊണ്ട് ശരിയായ ഒരു കാര്യം കണ്ടെത്തുന്നത് വരെ കാത്തിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയാണ് ഹോൾഡ് ഓൺ ചെയ്യാൻ, സെൽഫ് ലവ് ചെയ്യാനായിട്ട്. ആ കാര്യം നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങളോട് സെൽഫ് ലവ് ചെയ്യാനായിട്ട്. നിങ്ങൾ എന്ന് മുതൽ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നു, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് തുടങ്ങുന്നു, അന്ന് മുതലേ യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണിൽ ഹീലിംഗ് കൊണ്ടുവരുള്ളൂ, അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുള്ളൂ എന്ന് വീണ്ടും യൂണിവേഴ്സ് കാർഡ്സിലൂടെ പറഞ്ഞു തരികയാണ്. ഇവിടെ സെക്കൻഡ് കാർഡ് പറയുന്നത് അവയർനെസ് ആണ്. Distracted or filling life with other things എന്നാണ് പറയുന്നത്. നിങ്ങളോട് ശ്രദ്ധിച്ചിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആകുമ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനില്ലേ? നിങ്ങളുടെ ഫാമിലിയുടെ കാര്യം നോക്കണം, നിങ്ങളുടെ കരിയർ നോക്കണം, നിങ്ങളുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ലുക്ക് ഫോർ ലവ് ഡേറ്റിംഗ് എന്നാണ് പറയുന്നത്. നിങ്ങളോട് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നിങ്ങളുടെ പേഴ്സൺ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുക, ഡേറ്റിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ പറയുന്നത്. ഇവിടെ തേർഡ് കാർഡ് എന്ന് പറയുമ്പോൾ എൻറ്ററിങ് ബോണ്ട് എന്നാണ് പറയുന്നത്. Put your family first and spend the time together എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയോടൊത്ത് അവരുമായിട്ടുള്ള സമയം ചെലവഴിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരുമായിട്ടുള്ള ആ ടൈം എൻജോയ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവില്ല. ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ സമയം നിങ്ങളുടെ പേഴ്സൺ അവിടെ അവരുടെ ഫാമിലിയെയൊക്കെ ശ്രദ്ധിച്ചു പോകുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളോടും ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടും ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ടും നിങ്ങളുടെ സമയം നല്ല രീതിയിൽ ചെലവഴിക്കൂ, ആസ്വദിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ പവർ ബാലൻസ് ആണ്. പവർ ബാലൻസ് എന്ന് പറയുമ്പോൾ have mutual respect and shared responsibility എന്നാണ് പറയുന്നത്. ഇക്വാലിറ്റി കെയറിനൊക്കെയാണ് ഇവിടെ ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ നിമിഷത്തിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തിട്ടുണ്ടാവില്ലേ? ആ കാര്യമൊക്കെ അത് കണ്ടിന്യൂ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഒരു നിങ്ങളോ അവർ തമ്മിൽ മിണ്ടാതിരിക്കുന്നുണ്ടാവാം, എങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്ത ആ ബഹുമാനവും ഉത്തരവാദിത്തവും ഒക്കെ അതുപോലെ തന്നെ നിലനിർത്തി പോകാനാണ് പറയുന്നത്. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ലവ് സോങ്ങിനെയാണ് കാണിക്കുന്നത്. Let love's melody inspire your dance together എന്നാണ് പറയുന്നത്. നിങ്ങളും അവരും തമ്മിൽ കുറേ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നുണ്ടാവാം, നിങ്ങളും അവരുമായിട്ടുള്ള നിമിഷങ്ങൾ ഓർത്തെടുക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോങ്സ് ഡാൻസൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം. ആ ഒരു കാര്യം അതുപോലെ തന്നെ പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ നിമിഷങ്ങൾ ഓർത്തെടുക്കാൻ യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ലീപ് ഫോർവേഡ് എന്നാണ് പറയുന്നത്. Seize the moment and let yourself be loved fully എന്നാണ് പറയുന്നത്. ഒരു മൊമെന്റിനെയാണ് കാണിക്കുന്നത്, സ്പീഡിനെയാണ് കാണിക്കുന്നത്, പ്രോഗ്രസ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്നു മുതൽ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നുവോ അന്ന് മുതൽ ആ പേഴ്സണും അവിടെ ഹീലായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രോഗ്രസ് ആണ് ഉണ്ടാകാൻ പോകുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് യൂണിവേഴ്സ് തന്നെ ബ്ലെസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സും മീൻ ചെയ്യുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ലുക്കിംഗ് ബാക്ക് എന്നാണ് കാണിക്കുന്നത്. Missing the moments you share together എന്നാണ് പറയുന്നത്. നൊസ്റ്റാൾജിക്കിനെയാണ് പറയുന്നത്, റിഫ്ലക്ഷനെയാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള പാസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നു. നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ആലോചിക്കുന്ന അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും അവരും തമ്മിലുള്ള റൊമാൻറ്റിക് മൊമെൻറ്റ്സിനെ, നിങ്ങളുമൊത്തുള്ള ആ ഒരു നിമിഷത്തെയൊക്കെ ആലോചിക്കുന്നു. അതൊക്കെ മിസ് ചെയ്യുന്നതായിട്ട് അവർ പറയുന്നു. പാസ്റ്റിലെ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്.
അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ ഡിവൈൻ മാച്ച് എന്നാണ് കാണിക്കുന്നത്. Following your destiny and a love that's meant to be എന്നാണ് പറയുന്നത്. സോൾമേറ്റ് കണക്ഷൻ ആണ്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നു എന്നാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. സക്സസിനെയാണ് കാണിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്, സോൾമേറ്റ് കണക്ഷൻ ആണ്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്നൊക്കെ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. അവരുടെ ചിന്തകൾ മുഴുവനും നിങ്ങളിലേക്ക് തന്നെയാണ് യൂണിവേഴ്സ് കൊണ്ടുവരുന്നത്. നിങ്ങളും അവരും തമ്മിൽ റീയൂണിയൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഈ കാർഡ്സും മീൻ ചെയ്യുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ടൈം കാർഡ് കൂടെ നമുക്ക് നോക്കാം. ഇവിടെ first time card sixty days എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് രണ്ട് മാസം എടുക്കും എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ സെക്കൻഡ് കാർഡ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ടു ഡേയ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാൻ ഒരു റീയൂണിയൻ പോസിബിലിറ്റി കാണിക്കുന്നത് ഇരുപത്തിരണ്ട് ദിവസമാണ്. ഇവിടെ മൂന്നാമത്തെ കാർഡ് ത്രീ വീക്സ് എന്നാണ് പറയുന്നത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും ഒരു കമ്മ്യൂണിക്കേഷന് ചാൻസ് ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫോർത്ത് കാർഡ് എന്ന് പറയുമ്പോൾ എയ്റ്റീൻ ഡേയ്സ് ആണ്. പതിനെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് ഈ കാർഡ്സ് മെയിൻ ചെയ്യുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് ഈ നാല് കാർഡ്സിൽ ഏത് കാർഡാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റീവായി തോന്നുന്നതെങ്കിൽ ആ കാർഡിനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുക. ആ കാര്യം ആ കാർഡിനെ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ഒരു സമയമുണ്ടല്ലോ. ഇതിലേത് കാർഡാണെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുന്നത് മാത്രം സ്വീകരിക്കുക കേട്ടോ. അപ്പോൾ ഈ റീഡിങ് ഞാനവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷൻ മാറ്റിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ കൂടുതൽ വീഡിയോസുമായിട്ട് എനിക്ക് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്വന്തം നിംസ്.